ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും, ഗുഡ് മോർണിംഗ്. ഞാനിപ്പോൾ കുറച്ച് നേരമായിട്ടുള്ളൂ എണീച്ചിട്ടോ. സുബഹിസ്കരിച്ച് അങ്ങനെ കിടന്നിട്ട് എണീച്ച് എട്ട് മണി എട്ട് മണിക്ക് എണീച്ചാണ്. എട്ട് എട്ടേകാല് എട്ടരയൊക്കെ ആയിട്ടുണ്ടാവും. ഞങ്ങളൊന്ന് മാർക്കറ്റിൽ പോകട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ അവിടത്തൊക്കെ ആയിരിക്കും. ചെറിയൊരു പർച്ചേസിങ് ഉണ്ട്. അപ്പോൾ എന്തായാലും പിന്നെ നമ്മളൊരു എന്താ പറയുക, സബ് ഊഫർ, അതിന് ചെറിയൊരു പ്രശ്നം. അപ്പോൾ അതവിടെ തിരിച്ച് കൊടുക്കണം. എന്താ പറയുക, അതിന് വാറണ്ടി കാർഡുണ്ട്. അപ്പോൾ പിന്നെ അതവിടെ കൊടുക്കണം. പിന്നെ കുറച്ച് സാധനങ്ങളൊക്കെ മാർക്കറ്റിൽ നിന്ന് മേടിക്കണം. അപ്പം കുറച്ച് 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 വീഡിയോസായിട്ട് അങ്ങനെ എടുത്തിട്ട് ഇന്നത്തെ വീഡിയോ അതായിരിക്കും കേട്ടോ. അപ്പം നമുക്ക് കാണാം. ഇതാണ് നമ്മളെ സബ് ഊഫർ കേട്ടോ. ചെറിയ സംഭവമാണ്, പക്ഷെ നല്ല സൂപ്പറാണ്. പാട്ടൊക്കെ നല്ല അടിപൊളിയായിട്ട് കിട്ടിയിരുന്നു. ഇപ്പം അത് പിള്ളേരൊക്കെ നല്ല ആഘോഷിക്കുന്ന സമയത്താണ് അപ്പോൾ അത് സംഭവം പണി തന്നത്. അപ്പോൾ പിന്നെ ഇനി കൊണ്ടുപോകാൻ ഒരു വണ്ടിയൊക്കെ പിടിച്ചിട്ട് വേണം എല്ലാത്തിനും കൂടെ കൊണ്ടുപോകാൻ. അപ്പം അതവിടെ കൊടുക്കുകയും ചെയ്യാം എന്ന് വിചാരിച്ചിട്ടാട്ടോ. ഒരു സംഭവം ചെയ്യാൻ പറ്റില്ല. അത് ഇവിടുന്നുണ്ട് പോരുമോ? സ്റ്റിക്കർ ഒട്ടിച്ചിട്ടില്ലല്ലോ. നിൽക്കും അത്. അപ്പോൾ ഇങ്ങനെ കാലൊക്കെ പറ്റുമോ? ഇങ്ങോട്ട് വെച്ചോ.
കാലൊക്കെ ഇവിടെ കാലൊക്കെ അവിടെ വെക്കാം.
ആ
എനിക്ക് കയ്യുന്നുള്ള ചളിയായി, ഫുള്ള് ചളി.
ഹാ മുത്തുമണികളെ, അപ്പം ഞാനിതാ കയറി വണ്ടിമ്മ കയറാൻ പോവാണ്. അങ്ങനെ ഞങ്ങളിതാ അവിടുന്ന് വീട്ടിൽ നിന്ന് ഇറങ്ങാൻ പോവാണ്. അങ്ങനെ ഇറങ്ങിയിട്ട് പിന്നെ കുറേ വീഡിയോ എടുത്തിരുന്നു. ഇത് പാർട്ട് വൺ പാർട്ട് ടു ആയിട്ട് ഞാൻ കൊടുക്കുകയാണ്. അപ്പോൾ കുറച്ച് മാത്രം യാത്ര കാണിക്കുന്നുള്ളൂ. ഇതാണ് നമ്മളെ നേർച്ച ഇപ്പോൾ നടക്കാൻ പോകുന്ന യാഹുന്നങ്ങൾ പാപ്പാൻ്റെ മക്ബറ. ഇവിടെയാണ് ഇപ്പോൾ അഞ്ച് ആറ് ഏഴ് ഡേറ്റിൽ നേർച്ച നടക്കാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ അത് പുതിയങ്ങാടി, വി പി അങ്ങാടി അങ്ങനെ അവിടെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത് വേറെ ഒരു യാഹുന്നങ്ങൾ പാപ്പാൻ്റെ വേറൊരു മക്ബറയാണ്. ഇത് ചെറിയ മക്ബറ. അപ്പോൾ ഇവിടെ അവിടെയും കൂടെ ആയിട്ടാണ് നേർച്ച ഉണ്ടാവുക കേട്ടോ. അപ്പോൾ ഇങ്ങനെ പോവുകയാണ്. അപ്പോൾ അതാ നമ്മൾ സെൻട്രലെത്തി, വടക്കേങ്ങാടി എന്ന് പറയും ഇവിടെ. അപ്പോൾ ഞാൻ ഞങ്ങളിതാ ഞങ്ങൾ വണ്ടിക്ക് ദാഹിക്കുന്നുണ്ട്. വല്ലേനെ വണ്ടി നമ്മൾ വലിച്ച് വലിച്ച് അങ്ങനെ മൂപ്പർക്ക് എന്താ പറയുക, കുടിക്കാനുള്ള സംഭവം വേണമെന്ന് പറഞ്ഞപ്പോൾ അങ്ങനെ വല്ലേനെ ഞങ്ങൾ വണ്ടി വലിച്ചിട്ട് അങ്ങനെ അവിടെ പോയിക്കൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ ക്ലിയർ ഇല്ലാത്ത ഭാഗത്തൊക്കെ ഞാൻ വോയിസ് കൊടുക്കുകയാണ്. കാരണം എന്താ വെച്ചാൽ നല്ല പിന്നെ സൗണ്ടാണ് വണ്ടികളുടെ. അപ്പോൾ ഞങ്ങൾ പമ്പിൽ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇവിടെ അടുത്തുള്ള പമ്പ് തന്നെയാണ്. അപ്പോൾ കൂടുതൽ ഞാൻ വീഡിയോ എടുത്തിരുന്നു യാത്രേൻ്റെയൊക്കെ. അതൊന്നും നിങ്ങൾക്ക് ഇഷ്ടപ്പെടില്ല എന്ന് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ പറയുകയാണെങ്കിൽ നമുക്ക് ഒരുപാട് യാത്രകൾ വീഡിയോസൊക്കെ ഇടണമെന്ന് ആഗ്രഹമുണ്ട്. എൻ്റെ ഇഷ്ടം അത് തന്നെയാണ്. ഫുഡ്, അതിൻ്റെ ട്രാവലിങ്. ഇത് പിന്നെ പെട്രോളൊക്കെ അടിച്ച് ഇത് പാട്ടുപറമ്പ് അമ്പലം, പിന്നെ ബോയ്സ് ഹൈസ്കൂള് ആണത്, G B H S Tirur. ഇതിൻ്റെ അടുത്താണ് ഞങ്ങളിവിടെ താമസിച്ചിരുന്നതിന് ഓപ്പോസിറ്റായിട്ട് കേട്ടോ. അപ്പോൾ എല്ലാം കട്ട് ചെയ്ത് കട്ട് ചെയ്തിട്ടാണ് ഞാൻ എടുത്തിട്ട് ഇത് എഡിറ്റിങ് ചെയ്തിട്ടുള്ളത് കേട്ടോ. അതൊക്കെ ബോയ്സ് ഹൈസ്കൂളാണ്, അതിൻ്റെ ഭാഗങ്ങളാണ് കേട്ടോ അതൊക്കെ. ഇതിൻ്റെ ഓപ്പോസിറ്റായിട്ട് നമ്മൾ താമസിച്ചിരുന്നു കേട്ടോ കുറേ കാലം. അവിടെ ആയിരുന്നു എനിക്ക് ഷോപ്പുണ്ടായിരുന്നത്. അതൊക്കെ ഞാൻ ഒരു ദിവസം വീഡിയോയിൽ ഞാൻ കാണിച്ചു തരണ്ട്, എൻ്റെ ഷോപ്പിലുണ്ടായിരുന്നൊക്കെ. ഇത് നമ്മളെ പോളിടെക്നിക് കേട്ടോ, സീതി ഹാജി മെമ്മോറിയലിൻ്റെ ഒരു പോളിടെക്നിക്കാണ് തിരൂർ പോളി. അപ്പോൾ ഇവിടെ അതിന് മോന് ലാസ്റ്റ് പഠിച്ചിട്ടുള്ളത്, പിന്നെ എറണാകുളത്താണ് ബാക്കി ഞാൻ എടുത്തിട്ടുള്ള കോഴ്സ്. അപ്പോൾ ഇത് നമ്മളെ മാരുതി സുസുക്കി. അപ്പോൾ ഇതാ ഇങ്ങനെ വന്നിട്ട് ഇവിടെ പഞ്ചമി സ്കൂളുണ്ട്, അത് ഞാൻ കാണിച്ചിട്ടില്ല. പിന്നെ അങ്ങനെ അങ്ങോട്ട് പോവാണ്. വരുമ്പോൾ തിരിച്ച് വരുമ്പോൾ പിന്നെ അവിടെ ശീമാട്ടിയൊക്കെ ഉണ്ട്, ഇതൊക്കെ ഞാൻ കാണിച്ചു തരാം. പിന്നെ ഇങ്ങനെ വന്നിട്ട് നമ്മൾ വരുന്നത് ലുലു മാൾ, പൊറ്റത്തപ്പടിയാണ് കേട്ടോ. അപ്പോൾ ലുലു മാളിൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. മാഷാ അല്ലാ, രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ഉദ്ഘാടനം ഉണ്ടാവുമെന്നാണ് കേട്ടത്. അപ്പോൾ എന്തായാലും നമ്മളെ തിരൂരിൻ്റെ ഒരു മുഖച്ഛായ തന്നെ മാറ്റുന്ന ഒരു സംഭവമാണ് നമ്മളെ ലുലു മാൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ, ഓപ്പണിങ് ആയി കഴിഞ്ഞാൽ. അപ്പോൾ വലിയ വലിയ ഷോപ്പുകളൊക്കെ വരുന്ന മാളുകളൊക്കെ വരുന്നത് ഈ സൈഡിലായിട്ടാണ് വരുന്നത് കേട്ടോ. നമ്മൾ പിന്നെ അത് കഴിഞ്ഞാൽ നമുക്ക് വരുന്നത് അടുത്തായിട്ട് വരുന്നത് തന്നെ നെസ്റ്റോ ആണ് കേട്ടോ. അപ്പം അതിൻ്റെ കുറച്ച് ലോങ് ആയിട്ടാണ് വരുന്നത് നെസ്റ്റോ. ദാ മാഷാ അല്ലാ, അടിപൊളി തിരൂർ നെസ്റ്റോ ആണ് ഇത് കേട്ടോ. ഇതിൻ്റെ തൊട്ടടുത്ത് തന്നെയായിട്ട് ബിയാങ്കോ ക്വസ്റ്റ് എന്ന് പറഞ്ഞ ഒരു പിന്നെ എന്താ പറയുക സംഭവമുണ്ട്. അതുപോലെ തന്നെ അതിൻ്റെ അടുത്തായിട്ട് തന്നെ വരുന്നത് പൂങ്ങോട്ടോളം എത്തിയപ്പോൾ നമ്മൾ കേട്ടോ. ഞാൻ കട്ടാക്കി കട്ടാക്കിയത് കാരണം കേട്ടോ. ഇപ്പോൾ പൂങ്ങോട്ടോളം ജംഗ്ഷൻ്റെ അടുത്തായിട്ട് തന്നെ ദാറുസലാം മാൾ വരുന്നത്. ഇതും നല്ലൊരു മാളാണ്, അടിപൊളി സംഭവമാണ് കേട്ടോ. അതൊക്കെ തന്നെ കണ്ണിങ്ങായ സ്ഥലത്താണുള്ളത്. പിന്നെ അപ്പോൾ അവിടെ സിഗ്നൽ വന്നു. അപ്പോൾ ഞങ്ങൾ കുറച്ച് നേരം അവിടെ ഇങ്ങനെ നിന്നു. ഇങ്ങനെ ഒന്നല്ല റോഡ് കേട്ടോ മക്കളെ, ഇതെന്ന് എന്തോ തിങ്കളാഴ്ച ആയതുകൊണ്ടാണ്, സ്കൂള് ഓപ്പണിങ് ആയതുകൊണ്ടാണ് കേട്ടോ. പിന്നെ ഇതുവരെ ക്രിസ്മസ് ആയിട്ട് നല്ല ബിസി ആയിരുന്നു റോഡൊക്കെ, ഒന്ന് കാണാൻ പറ്റില്ലായിരുന്നു റോഡ് എങ്ങനെയാണെന്നുള്ളത്. അത്രയും വാഹനങ്ങളാണ് കേട്ടോ. ആക്സിഡൻറ്റുകളും ഉണ്ട് ധാരാളം. അള്ളാഹു കാത്ത് രക്ഷിക്കുമാറാകട്ടെ. എല്ലാവരും ശ്രദ്ധിച്ച് പോവുക. നടക്കുന്ന ആൾക്കാരൊക്കെ നടക്കുന്നതിൻ്റെ ലെവലിൽ മാത്രം നടക്കുക. ക്രോസ് ലൈൻ ഉള്ളിടത്ത് മാത്രം റോഡ് ക്രോസ് ചെയ്യാൻ ശ്രമിക്കുക. കുട്ടികൾ കൂടെ ഉണ്ടാവുമ്പം പിന്നെ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ കുട്ടികളെ. അതുപോലെ കുണ്ടും കുഴിയുള്ള ഭാഗമൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. നമ്മളെ തിരൂർ ടൗണാണിത് കേട്ടോ. പക്ഷേ ആരും എണീറ്റിട്ടില്ല, അതുപോലെ ഷോപ്പുകളൊന്നും തുറന്നിട്ടില്ല, എല്ലാവരും വീട്ടിലാണ്, തയ്യാറായിക്കൊണ്ടിരിക്കുകയാണ് ഷോപ്പിലേക്ക് വരാൻ. അപ്പോൾ അതുകൊണ്ടാണ് ഇത്ര വിജനമായ ഒരു റോഡ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ മക്കളെ. അല്ലെങ്കിൽ ഇത്ര ഒന്നും കാണാൻ പറ്റില്ല. അപ്പോൾ ഞാൻ ഇങ്ങനെ കിട്ടിയപ്പോഴാണ് ഞാനിതൊന്ന് വീഡിയോ എടുത്തതും. അല്ലാതൊന്നും വീഡിയോ എടുക്കാൻ അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും ട്രൈപോഡ് പിടിക്കാനൊന്നും പറ്റില്ല. ഞാൻ ട്രൈപോഡ് എടുത്തിട്ട് തന്നെ പോയിട്ടുള്ളത്. ബജാറൊക്കെ ഒന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചിട്ട്. അപ്പം ഞാൻ കുറച്ചേ ഇവിടെ കാണിക്കുന്നുള്ളൂ, ബാക്കി അടുത്ത അടുത്ത പാർട്ടേഴ്സ് പാർട്സായിട്ടാണ് നിങ്ങൾക്ക് കാണിക്കുന്നത്.
Part two part one part one part two ആയിട്ടാണ് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ കുറച്ച് പർച്ചേസിങ് ചെയ്യാണ്ടെന്ന് പറഞ്ഞില്ലേ. അപ്പോൾ ഒരു ചെറിയൊരു പരിപാടി നമുക്ക് നമ്മളെ ഫാമിലിയിൽ വന്നിട്ടുണ്ട്. അതൊന്നും ഞാൻ വിശദമായിട്ട് പറയുന്നില്ല. അപ്പോൾ അതൊക്കെ പിന്നീട് വേണമെങ്കിൽ നമുക്ക് പറയാം അല്ലേ. അപ്പോൾ അവിടേക്ക് കൊടുക്കാനുള്ള കുറച്ച് സാധനങ്ങൾ നമുക്ക് വാങ്ങണം. പിന്നെ വേറൊരു ടീമിന് കുറച്ച് സാധനങ്ങൾ കൊടുക്കാനുണ്ട്. അപ്പോൾ അതൊക്കെ നമുക്ക് വാങ്ങണം. അപ്പോൾ അങ്ങനെയുള്ള ഒരു ഉദ്ദേശത്തിൽ ഇക്കാന ഒരു ഉച്ച വരെ നമ്മൾ പിടിച്ച് വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഉച്ചയ്ക്ക് ഒരു മണിക്ക് ഇക്കാക്ക് ഡ്യൂട്ടിക്ക് കയറാമെന്ന് വിചാരിച്ചിട്ട്, അല്ല ഞാൻ ഒറ്റയ്ക്ക് പോയിട്ടുണ്ടെങ്കിൽ കാര്യങ്ങൾ നടക്കില്ല നടക്കില്ല എന്നല്ല, നടക്കുകയൊക്കെ ചെയ്യും. ഒറ്റക്കാവുന്ന സമയത്തൊക്കെ നടന്നിട്ടുള്ളത് തന്നെയാണ് സംഭവം. പക്ഷെ നമ്മൾ പാർട്ട്ണർ ഉണ്ടാകുമ്പോൾ കൂടെ ഒന്നിച്ച് പോയിട്ട് നമ്മൾ ചെയ്യുന്നത് അത് വേറെ തന്നെയല്ലേ. അപ്പോൾ അതുകൊണ്ടാണ് ഒറ്റക്കാകുന്ന സമയത്ത് ഒറ്റയ്ക്ക് നമ്മൾ പോ പോകണം, നമ്മളെ കാര്യങ്ങൾ നടത്തും വേണം അല്ലേ. അപ്പോൾ നമ്മൾ വേറെ നമ്മളെ കൊണ്ട് പറ്റില്ല എന്ന് പറഞ്ഞിട്ട് നിൽക്കാൻ പറ്റില്ലല്ലോ, കാര്യങ്ങൾ നടന്നു പോകണമല്ലോ. അപ്പോൾ ആ സമയത്ത് നമ്മൾ നമുക്ക് ധൈര്യം ഉണ്ടാവും, നമ്മൾ പോവും ചെയ്യും ചെയ്യും ചെയ്യും. ഇത് നമ്മളെ പുതിയ പാലം കണ്ടാ, എന്താ സിറ്റിക്ക് പോകുന്ന പാലാണ് കേട്ടോ. അത് ആ സൈഡിലുള്ള ഉദ്ഘാടനം കഴിഞ്ഞ പുതിയ പാലാണ് ബ്രിഡ്ജ്. അപ്പോൾ ഇവിടെയൊക്കെ ഇങ്ങനെ അത് വന്നത് കാരണമാണ് ഇപ്പോൾ കുറച്ചെങ്കിലും ഒരു ആശ്വാസം, പിന്നെ വണ്ടികൾക്ക് പോകാനും വരാനൊക്കെ. ഇതും പോരാ എന്നൊരു തോന്നലാണ് ചില സമയങ്ങളിൽ നമുക്ക് വരിക, വീതിയൊന്നും പോരാ എന്നുള്ളത്. അപ്പോൾ നമ്മളിതാ ബജാറിലേക്ക് തിരിഞ്ഞുകൊണ്ടിരിക്കണം കേട്ടോ മക്കളെ. അപ്പോൾ ഇതാ അങ്ങനെ മാർക്കറ്റിലേക്ക് നമ്മൾ തിരിഞ്ഞുകൊണ്ടിരിക്കണം കേട്ടോ. അപ്പം നമുക്ക് ഇവിടുന്ന് സാധനങ്ങളൊക്കെ എടുക്കുന്ന പർച്ചേസിങ് ചെയ്യുന്ന സംഭവങ്ങളൊക്കെ ഞാൻ അടുത്ത വീഡിയോസിലാണ് കാണിക്കുന്നത് കേട്ടോ. മാഷാ അല്ലാ, ഇവിടെ എന്ന് പറഞ്ഞാൽ മാർക്കറ്റിൽ എന്ന് പറഞ്ഞാൽ സുബഹി തൊട്ടിട്ട് ഒരു നാല് മണി തൊട്ടിട്ട്, സുബഹിന് മുന്നായിട്ട് നാല് മണി തൊട്ടിട്ട് നല്ല തിരക്കായിരിക്കും കേട്ടോ. ഷോപ്പിൻ ഷോപ്പിൻ്റെ ആൾക്കാർ പർച്ചേസ് ചെയ്യാൻ വരുന്നതും അതുകൂടാതെ സാധനങ്ങളോട് ഇറക്കുന്നതും വെജിറ്റബിളും ഫ്രൂട്ട്സൊക്കെ ഇറക്കുന്നതൊക്കെ ആ തിരക്കൊക്കെ നന്നാ രാവിലെ നല്ല ഉണ്ടാകും. പിന്നെ അത് കഴിഞ്ഞിട്ട് കുറച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ തിരൂരല്ല അപ്പം കാണുക. അത് കഴിഞ്ഞതിന് ശേഷം ഒരു ശാന്തമായിട്ട് കുറച്ച് നേരം ഉണ്ടാവും. അത് കഴിഞ്ഞാൽ വീണ്ടും നല്ല തിരക്കായിരിക്കും. അങ്ങനെയൊക്കെയാണ് കേട്ടോ ഈ മാർക്കറ്റിൻ്റെ അവസ്ഥ. അങ്ങനെയൊക്കെയുള്ളൊരു സമയത്ത് നാല് മണിക്കൊക്കെ വന്നിട്ട് ഞാൻ വീഡിയോ എടുക്കണമെങ്കിൽ നിങ്ങൾക്ക് എടുത്തു തരാം. അപ്പോൾ ഇവിടുത്തെ രസം ഉണ്ടാവും കാണാനൊക്കെ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോസിൽ നമുക്ക് ബാക്കി കാണാം കേട്ടോ.